TOP FLIGHT Cricket Malayalam പുതിയൊരു വീഡിയോയിലേക്ക് സ്വാഗതം. വിമർശകർക്കെല്ലാം വായടപ്പിക്കുന്ന മറുപടിയാണ് ഇന്ത്യൻ ക്യാപ്റ്റൻ രോഹിത് ശർമ്മ നൽകിയത്. ആദ്യ രണ്ട് T20 മത്സരത്തിലും ഒരു റൺസ് പോലും താരത്തിന് നേടാനായില്ല. എന്നാൽ ഇതിനെല്ലാം ബാറ്റ് കൊണ്ട് മറുപടി പറഞ്ഞിരിക്കുകയാണ് രോഹിത് ശർമ്മ. ചിന്നസ്വാമി സ്റ്റേഡിയത്തിൽ താരത്തിന്റെ ആറാട്ട് തന്നെയായിരുന്നു. താരം 69 പന്തിൽ നിന്ന് 121 റൺസ് നേടി പുറത്താകാതെ നിന്നു. തുടക്കത്തിൽ 22 റൺസിന് 4 വിക്കറ്റ് എന്ന നിലയിൽ നിന്നാണ് റിങ്കു സിംഗുമായി ചേർന്ന് 20 ഓവറിൽ 212 റൺസ് എന്ന നിലയിലെത്തിച്ചത്. മലയാളി താരം സഞ്ജു സാംസൺ കിട്ടിയ അവസരം പാഴാക്കി. ഒരു ബോധവുമില്ലാത്ത അടിയാണ് അടിച്ചത്. തൊട്ടു മുൻപ് അതേപോലെ ഷോർട്ട് ബോളിലാണ് വിരാട് കോഹ്ലി ഔട്ടായത്. താരത്തിന് അവിടെ നിന്ന് മികച്ചൊരു ഇന്നിങ്സ് കളിക്കാനുള്ള സമയമുണ്ടായിരുന്നു. കൂടാതെ രോഹിത് ശർമ്മ കൂടെയുള്ളപ്പോൾ ഒന്ന് സപ്പോർട്ട് ചെയ്ത് കൊടുക്കേണ്ട ആവശ്യകതയുണ്ടായിരുന്നു. അനാവശ്യമായ ഷോട്ട് കളിച്ച് വിക്കറ്റ് വലിച്ചെറിയുകയായിരുന്നു. ഓഫ് സ്റ്റമ്പിന് പുറത്തു പോയ ഷോർട്ട് ബോളിൽ ബാറ്റ് എഡ്ജ് ആവുകയായിരുന്നു. സഞ്ജു സാംസണ് വല്ലപ്പോഴും കിട്ടുന്ന ഈ ചാൻസുകൾ മുതലാക്കിയാൽ മാത്രമേ മുന്നോട്ട് പോകാൻ സാധിക്കൂ. താരം വിക്കറ്റ് കീപ്പിംഗിൽ മികവ് പുലർത്തി. ഒരു സ്റ്റമ്പിങ്ങും ഒരു റണ്ണൌട്ടും എല്ലാം മികച്ചതായിരുന്നു. എന്നാൽ ബാറ്റിങ്ങിൽ പാളിയത് സഞ്ജുവിന്റെ ഈ പെർഫോമൻസ് എല്ലാം തന്നെ മങ്ങലിലാക്കി. എന്നാൽ എങ്ങനെ ഇങ്ങനെയുള്ള ചാൻസുകൾ മുതലാക്കണമെന്ന് റിങ്കു സിംഗിനെ കണ്ടുപഠിക്കണം. അഫ്ഗാനിസ്ഥാനെതിരായ മൂന്നാമത്തെ ഈ T20 മത്സരത്തിൽ 400-ലധികം റൺസ് പിറന്നു. കൂടാതെ സൂപ്പർ ഓവറിലാണ് വിജയിയെ തീരുമാനിച്ചത്. കളി സമനിലയായതോടെ സൂപ്പർ ഓവറിലേക്ക് നീങ്ങുകയായിരുന്നു. ആദ്യ സൂപ്പർ ഓവറിൽ 16 റൺസുമായി ഒപ്പത്തിനൊപ്പം. വീണ്ടും സൂപ്പർ ഓവർ. രണ്ടാമത്തെ സൂപ്പർ ഓവറിലാണ് ഇന്ത്യ വിജയം കൈവരിച്ചത്. അഫ്ഗാനിസ്ഥാൻ ഈ പരമ്പരയിലുടനീളം മികച്ച പ്രകടനമാണ് കാഴ്ചവെച്ചത്. പരമ്പരയിലെ താരമായി ശിവം ദുബെയെ തിരഞ്ഞെടുത്തു. രോഹിത് ശർമ്മ വീണ്ടും ഫോമിലേക്ക് എത്തിയിരിക്കുകയാണ്. മലയാളി താരം സഞ്ജു സാംസന്റെ കാര്യം ഒന്നും പറയാറായിട്ടില്ല. ഇത്തരം ക്രിക്കറ്റ് വാർത്തകൾക്കായി ഈ ചാനൽ സബ്സ്ക്രൈബ് ചെയ്യുക.